Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വളരെയധികം സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചെറിയൊരു മിസ്റ്റേക്ക് മതി നമുക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ. അതുകൊണ്ട് തന്നെ സൈബർ ഇടങ്ങളിൽ നമ്മൾ വളരെയധികം സൂക്ഷിച്ചു വേണം ഇടപെടാൻ. ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം സൈബർ തട്ടിപ്പുകൾ മുഖേന ഒന്ന് പോയിൻറ്റ് രണ്ട് ഒൻപത് ലക്ഷം കോടി രൂപയാണ് വിവിധങ്ങളായ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് കേട്ടുപരിചയമുള്ള സൈബർ തട്ടിപ്പുകളാണ് ഹാക്കിങ്ങും ഫിഷിംഗ് സ്കാമും അതുപോലെ തന്നെ സ്കാമിങ്ങും ഒക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പാണ് വാട്സപ്പിൽ നമുക്ക് അജ്ഞാതർ അയക്കുന്ന ഫോട്ടോയുമായി ബന്ധപ്പെടുത്തിയുള്ളത്. വാട്സപ്പിൽ അജ്ഞാതർ അയക്കുന്ന ഫോട്ടോ തുറക്കല്ലേ എന്നിപ്പോൾ നിലവിൽ കേരള പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുറക്കുകയാണെങ്കിൽ കാത്തിരിക്കുന്നത് വൻ തട്ടിപ്പായിരിക്കും. ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഡിജിറ്റൽ രേഖകളെല്ലാം അവർ കൈക്കലാക്കുന്നതാണ്. വാട്സപ്പിൽ വരുന്ന ഒരു ഫോട്ടോ തുറന്നാൽ തന്നെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാമെന്ന മുന്നറിയിപ്പുമായിട്ട് കേരള പോലീസ് വന്നിട്ടുണ്ട്. ഒരിക്കലും അറിയാത്ത നമ്പറുകളിൽ നിന്നുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുതെന്നും വാട്സപ്പ് സെറ്റിങ്ങുകളിൽ മീഡിയ ഓട്ടോ ഡൗൺലോഡ് ഓഫാക്കണമെന്നുള്ള നിർദ്ദേശമാണ് കേരള പോലീസ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. കേരള പോലീസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വാട്സപ്പിൽ വരുന്ന ഒരു ഫോട്ടോ തുറന്നാൽ തന്നെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാം എന്നാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പിനെ കുറിച്ച് എല്ലാവരും അറിയേണ്ടതുണ്ടെന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു ചിത്രം അയച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു സാധാരണ ചിത്രമെന്നേ തോന്നുകയുള്ളൂ. എന്നാൽ കട്ടി എന്നാൽ അതിനുള്ളിൽ നിങ്ങളുടെ ബാങ്കിങ് വിശദാംശങ്ങൾ, പാസ്വേഡുകൾ, ഒ ടി പികൾ, യു പി ഐ വിശദാംശങ്ങൾ എന്നിവ മനസ്സിലാക്കുവാനും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഫോൺ നിയന്ത്രിക്കുവാനും വേണ്ടിയുള്ള മാൽവെയറുകളാണ് ഒളിഞ്ഞിരിക്കുന്നത്. സ്റ്റെഗനോഗ്രഫി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പുകൾ നടന്നു വരുന്നത്. അപ്പോൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെടുത്തി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഫോണിൽ വരുന്ന പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളും മറ്റു ഫോട്ടോകളുമൊക്കെ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഈ വിവരം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.